നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് കുറ്റാലം വെള്ളച്ചാട്ടമാണ്. വെറും കുറ്റാലമല്ല, Little kuttalam. എവിടെയാണെന്ന് അറിയണ്ടേ? വരൂ.
പത്തനാപുരത്തിനടുത്തുള്ള കലഞ്ഞൂരിൽ നിന്നും മാങ്കോട് പാടം റൂട്ടിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ വാഴപ്പാറ എന്ന സ്ഥലത്തുള്ള അതിമനോഹരമായ Little kuttalam എന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അരികിൽ നമ്മൾ എത്തിച്ചേരും. ഈ കാണുന്ന സ്ഥലത്ത് നിന്നും വലത്തോട്ട് തിരിഞ്ഞ് ഈറമുളകൾക്കിടയിലൂടെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അരികിൽ എത്തിച്ചേരാൻ സാധിക്കും. അവധി ദിനം ആസ്വദിക്കാൻ പറ്റിയ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. അപകട സാധ്യത വളരെ കുറഞ്ഞ വെള്ളച്ചാട്ടമായതിനാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വന്ന് കുളിക്കാവുന്നതുമാണ്. സുഹൃത്തുക്കളുമായി എത്തി അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് ഇത്. മുകളിൽ നിന്നും പാറയിൽ പതിച്ച് പതഞ്ഞൊഴുകുന്ന വെള്ളത്തിൽ കിടന്ന് സഞ്ചാരികൾക്ക് ഉല്ലസിക്കാം. ഹൃദയത്തിൽ കുളിർമയേകുന്ന ഈ നിമിഷങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാനാവില്ല. പാറയോട് ചേർന്ന് കിടന്ന് കാതിൽ കാടിൻ്റെ കഥ പറയുന്ന ഒരു വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ നിങ്ങൾക്കും കൊതിയാകുന്നില്ലേ? എങ്കിൽ വരുവിൻ, Little kuttalam വെള്ളച്ചാട്ടം, പത്തനാപുരം, കലഞ്ഞൂർ.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്റെ മിന്നായമായി ഇടവും വെക്കാം.
പാർവതിയായി നീ വരുന്നേരം പവനേ, പണ്ടും നിന്നോടായി പിണങ്ങി ഞാൻ വെറുതെ.
മംഗളക്കുളിർ ഗംഗ എന്തിന് മുത്തേ മൂർധാവിൽ, സീൽക്കരിക്കണ സർപ്പമെന്തിന് നീലകണ്ഠത്തിൽ.
അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഈ കണ്ടതാണ് കുറ്റാലം വെള്ളച്ചാട്ടം. വെറും കുറ്റാലമല്ല, മിനി കുറ്റാലം. അതായത് പത്തനാപുരത്തിനടുത്തുള്ള കലഞ്ഞൂര്. പത്തനാപുരത്ത് നിന്ന് വരുമ്പോൾ കലഞ്ഞൂരിൽ നിന്നും വലത്തോട്ട് പോന്നാൽ ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ് ഈ മിനി കുറ്റാലം വെള്ളച്ചാട്ടം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.